ചെയ്യണമെന്ന് കുറേ നാളായി വിചാരിക്കും. അയ്യോ, എന്റെ ചുണ്ടിലേക്ക് എന്തോന്നു അത് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു എനിക്ക് തോന്നുന്നു. എന്റെ പിഗ്മെന്റഡ് ലിപ്സ് അല്ലേ, അതായത് ഡാർക്ക് ലിപ്സ് ആണ് എന്റെ, നാച്ചുറലി തന്നെ ഡാർക്ക് ആണ്. അതുകൊണ്ട്
ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ഒറിജിനൽ പ്രൊഡക്റ്റ് അല്ല, ഫേക്ക് ആണെന്നുള്ളത്. ദേ ഇതാണ് ഒറിജിനൽ വൺ. ഇതുവരെ ഞാനിത് യൂസ് ചെയ്തിട്ടൊന്നുമില്ല. ഇത് ഞാൻ കുറച്ച് നാൾ മുന്നേ ഷേക്ക് ചെയ്ത് ഫെസ്റ്റിവലിന് പോയ സമയത്ത് വാങ്ങിയതാണ്. ജസ്റ്റ് വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ നല്ലൊരു കളർ വരും.
ഇതുപോലത്തെ സ്പ്രേ ബോട്ടിലിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു ഡ്രോപ്പ് വാട്ടർ തന്നെ മതി. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു പോട്ടിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ സ്റ്റെയിൻ നല്ല രീതിയിൽ നമ്മുടെ കയ്യിലേക്ക് വരും. ഞാൻ എടുത്തപ്പോൾ കുറച്ചധികം വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഫുള്ള് ഫേസിൽ ഇട്ടത് നിങ്ങൾക്ക് അതിന്റെ ഒരു സ്റ്റെയിൻ എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടിയാണ്. അക്കർ ഫസി എന്നാണ് ഇതിന്റെ പേര്. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഇത് അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്ക് അല്ലെങ്കിൽ യൂസ് ചെയ്യാത്തവർക്ക് പറ്റിയൊരു പ്രോഡക്റ്റാണ്. പിന്നെ പെട്ടെന്ന് ആ പോട്ട് ഡ്രൈ ആകും കേട്ടോ. പിന്നെ നമുക്ക് വെള്ളം ടച്ച് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എനിക്ക് പറ്റിയൊരു സംഭവം എന്ന് വെച്ചാൽ ആദ്യം ഞാൻ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അതിൽ നിന്ന് വെള്ളം വീണിട്ട് താഴെ എന്റെ മാറ്റിൽ ഫുള്ള് വെള്ളമായി, ആ ഒരു കളറ് ഫുള്ള് സ്റ്റെയിനായി. ഒരു സമയമെടുത്ത് ഞാനത് വൃത്തിയാക്കി എടുക്കാൻ. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇതാണ് ഒറിജിനൽ പ്രോഡക്റ്റ്. സംഭവം അടിപൊളിയാണ് കേട്ടോ.